ഇസാഫ് സ്മോൾ ഫിനാൻസ് ബാങ്കും പ്രമുഖ ഫിൻടെക് സ്ഥാപനമായ Radiant ഏസ്മണിയും കൈകോർക്കുന്നു. ഡിജിറ്റൽ ബാങ്കിംഗ് സംവിധാനങ്ങൾ കൂടുതൽ ജനകീയമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇരു സ്ഥാപനങ്ങളും ഏജൻസി ബാങ്കിംഗ് സേവനങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തിക്കുന്നതിനായി കരാറിലേർപ്പെട്ടത്. യുപിഐ സംവിധാനം ഉപയോഗിച്ച് അക്കൗണ്ടിൽ നിന്നും പണം പിൻവലിക്കാൻ സാധിക്കുന്ന യുപിഐ എടിഎം സേവനങ്ങൾക്കും ഏസ്മണി തുടക്കം കുറിച്ചു.
കേരളം, തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ ഇസാഫിന്റെ ബിസിനസ് കറസ്പോണ്ടന്റായി ഏസ് മണി പ്രവർത്തിക്കും. പ്രധാനമായും റീറ്റെയിൽ സ്ഥാപനങ്ങളായിരിക്കും കരാറിന്റെ ഗുണഭോക്താക്കൾ. വ്യാപാരികൾക്ക് അവരുടെ കടകളിൽ നിലവിലുള്ള സേവനങ്ങൾക്കൊപ്പം ഏജൻസി ബാങ്കിംഗ് സേവനങ്ങൾ കൂടി ഉൾപ്പെടുത്തി ബിസിനസ് കറസ്പോണ്ടന്റ് പോയിന്റുകളായി ഉയർത്താം. ഇതുവഴി റീറ്റെയിൽ വ്യാപാര സ്ഥാപനങ്ങൾക്ക് ഒരു ബാങ്കിംഗ് സെന്റർ പോലെ പ്രവർത്തിക്കാൻ കഴിയും. ഉപഭോക്താക്കൾക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പണം പിൻവലിക്കാൻ ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ ആധാർ കാർഡുമായി ബിസിനസ് കറസ്പോണ്ടന്റ് പോയിന്റുകളെ സമീപിക്കാം. എസ് മണിയുടെ നിലവിലുള്ള മറ്റ് സേവനങ്ങളായ account opening, insurance, PAN card സേവനങ്ങൾ, ടിക്കറ്റ് ബുക്കിംഗ്, മറ്റ് ഓൺലൈൻ സേവനങ്ങൾ എന്നിവയും ബിസിനസ് കറസ്പോണ്ടന്റ് പോയിന്റുകൾ വഴി ലഭ്യമായിരിക്കും. കൂടാതെ യുപിഐ സംവിധാനത്തിന്റെ വർദ്ധിച്ചുവരുന്ന സ്വീകാര്യത കണക്കിലെടുത്ത് കേരളത്തിൽ ആദ്യമായി ക്യുആർ കോഡ് സ്കാനിംഗ് വഴി അക്കൗണ്ടിൽ നിന്നും പണം പിൻവലിക്കാൻ സാധിക്കുന്ന യുപിഐ എടിഎം സേവനവും എസ് മണി വിപണിയിൽ അവതരിപ്പിച്ചു.
ഇന്ത്യയിലുള്ള ഏത് അക്കൗണ്ടിലേക്കും, ഏത് ബാങ്കിന്റെ അക്കൗണ്ടിലും നമുക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് സൗകര്യവും ഏത് ബാങ്കിന്റെ ക്യാഷ് വിഡ്രോ ചെയ്യാൻ സൗകര്യവും നമുക്കവിടെ ഉണ്ടായിരിക്കും. ഇതിന് അതുപോലെ ഞങ്ങൾ മെയിൻലി ഉദ്ദേശിക്കുന്ന ഒരു കേസ് എന്ന് പറയുന്നത് നമ്മൾ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഷോപ്പുകൾ, നമ്മളൊരു മിനിയേച്ചർ ഇതിലുള്ള ഏസ് മണിയുടെയും അതുപോലെ തന്നെ ഇസാഫിന്റെയും ബ്രാൻഡും കൂടി ചേർന്നുള്ള ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്മാർട്ട് ബാങ്കിങ് സെന്ററും കൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഈ വരുന്ന മാർച്ച് 31-നകത്ത് കേരളത്തിലും തമിഴ്നാട്ടിലുമായിട്ട് അറൗണ്ട് 1000-ഓളം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ബ്രാഞ്ച് ബാങ്കിങ് പോലെ ഒരു ആക്ട് ആസ് എ ബ്രാഞ്ച് ഒരു ആ ലെവലിലുള്ള ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സെന്റേഴ്സും സ്മാർട്ട് ബാങ്കിങ് സെന്റേഴ്സും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ്.
ഒരു തവണ സ്കാനിംഗ് വഴി 1000 രൂപയും ഒരു ദിവസം പരമാവധി 3000 രൂപയുമാണ് നിലവിൽ ലഭ്യമായ പരിധി. ഏത് യുപിഐ ആപ്പ് വഴിയും ഇത്തരത്തിൽ പണം പിൻവലിക്കാനാകും. വാർത്താസമ്മേളനത്തിൽ S money executive director Jimmin J Kurichiyil, managing director Nimisha J Vadakkan, AVP branding Sreenath Thulaseedharan എന്നിവർ പങ്കെടുത്തു. ACV news, Kochi.